ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ രണ്ടാം പഞ്ചവത്സര അജപാലന പദ്ധതിയുടെ ഭാഗമായി ഈ വർഷം ആചരിക്കുന്ന ആധ്യാത്മികത വാർഷികാചരണത്തിന്റെ ഭാഗമായിട്ട് കുടുംബങ്ങൾക്കായി നടക്കുന്ന ആധ്യാത്മിക വർഷ കുടുംബ ക്വിസ് മത്സരത്തിന്റെ ഫൈനൽ മത്സരം ഇന്ന് Liverpool Our Lady Queen of Peace ദേവാലയ ഹാളിൽ വെച്ച് നടക്കും. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് മൂവായിരം പൗണ്ട് ക്യാഷ് പ്രൈസും ട്രോഫിയും, രണ്ടാം സ്ഥാനം ലഭിക്കുന്ന ടീമിന് രണ്ടായിരം പൗണ്ട് ക്യാഷ് പ്രൈസും ട്രോഫിയും, മൂന്നാം സ്ഥാനം നേടുന്ന ടീമിന് ആയിരം പൗണ്ട് ക്യാഷ് പ്രൈസും ട്രോഫിയും, നാലാം സമ്മാനം ലഭിക്കുന്ന ടീമിന് ഇരുന്നൂറ്റി അൻപത് പൗണ്ട് ക്യാഷ് പ്രൈസും ട്രോഫിയും, അഞ്ചാം സമ്മാനം ലഭിക്കുന്ന ടീമിന് നൂറ്റി അൻപത് പൗണ്ടും ക്യാഷ് പ്രൈസും ട്രോഫിയും, ആറാം സമ്മാനം ലഭിക്കുന്ന ടീമിന് നൂറ് പൗണ്ട് ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനമായി നൽകും. ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന നാൽപ്പത്തിയേഴ് ടീമുകളെയും ഉൾപ്പെടുത്തി നടക്കുന്ന പ്രാഥമിക എഴുത്ത് മത്സരത്തിൽ വിജയികളാകുന്ന ആറ് ടീമുകളാണ് ലൈവായി നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വിജയികൾക്ക് രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ പിതാവ് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. രൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ മാത്യു പിണക്കാട്ട്, ലിവർപൂൾ സമാധാന രാജ്ഞി ഇടവക വികാരി റവറന്റ് ഫാദർ ജെയിംസ് കോഴിമല, ആധ്യാത്മിക വർഷാചരണ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും പങ്കെടുക്കുന്നതാണ്. റീജിയണൽ തലത്തിൽ എൺപത് ശതമാനത്തിലധികം മാർക്കുകൾ കരസ്ഥമാക്കിയ ടീമുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ഏറ്റവും കൂടുതൽ ടീമുകളെ റീജിയണൽ തല മത്സരത്തിൽ പങ്കെടുപ്പിച്ച ഇടവക മിഷനുകൾക്കുള്ള ട്രോഫികളും ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ ടീമുകൾക്കുമുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും തദവസരത്തിൽ വിതരണം ചെയ്യുന്നതാണ്. ആധ്യാത്മികത വർഷത്തിൽ വിശ്വാസികൾ സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ സുറിയാനി ആത്മീയതയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ആഴത്തിൽ പഠിക്കുവാനും തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ആധ്യാത്മികതയെക്കുറിച്ചുള്ള എപ്പാർക്കിയൽ കുടുംബ ക്വിസ് ലക്ഷ്യമിടുന്നതെന്നും ഈ മത്സരത്തിൽ വിവിധ തലങ്ങളിൽ പങ്കെടുക്കുകയും വിജയികളാകുകയും ചെയ്ത എല്ലാവരെയും അഭിനന്ദിക്കുകയും രൂപതാ തലത്തിലെ മത്സരാർത്ഥികൾക്ക് എല്ലാ വിജയാശംസകൾ നേരുകയും ചെയ്തതായി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യനായ മാർ ജോസഫ് സ്രാമ്പിക്കൽ പറഞ്ഞു. മത്സരത്തിന്റെ ലൈവ് സംപ്രേഷണം രൂപതയുടെ ഔദ്യോഗിക യൂട്യൂബ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ സംപ്രേഷണം ചെയ്യും. ക്വിസ് മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് രൂപതയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. രൂപതതല മത്സരത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി റോമിൽസ് മാത്യു അറിയിച്ചു. News desk, Magnavision.